അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ? വേഗം പറഞ്ഞു കൊടുക്കടാ. ഓക്കെ, ഞാൻ പറഞ്ഞു കൊടുക്കാം. ഹാപ്പി ബർത്ത്ഡേ ഹോപ്പേട്ടാ. ഇതെന്താ നിങ്ങളാരും ഏറ്റുപാടാത്തെ? ഏ, ഏറ്റുപാടണേനോ? വേണ്ട, പിന്നെ വായ നോക്കി നിന്നാ മതിയോ? ആ, എന്നാ നീ ഒന്നുകൂടെ പാട്. ഓക്കെ, അപ്പൊ ഞാൻ പാടുകയാണേ. ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ഹോപ്പേട്ടാ. കള്ള ഡാഷനെ നോളേക്ക്. ആ, ഇനിയിപ്പോ ബാക്കിയും കൂടെ നീ തന്നെ പറഞ്ഞതേക്കൂട്ടാ. ഇന്ന് നമ്മുടെ ഹോപ്പേട്ടന്റെ ബർത്ത്ഡേ ആണെന്ന് എല്ലാവർക്കും അറിഞ്ഞൂടെ? അപ്പൊ ഞങ്ങൾ ബർത്ത്ഡേ പ്രമാണിച്ച് ഹോപ്പേട്ടന് സ്പെഷ്യൽ ആയിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിക്കുന്നത്. ഹും, എന്നെ നോളാക്കിയിട്ട് ഒരു മൈൻഡില്ല എനിക്ക്. നിങ്ങൾ എന്താടാ എനിക്ക് ഉണ്ടാക്കി തരാൻ പോണത്? ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് പച്ചക്കറി സംഭവം ഒന്നും വേണ്ട കേട്ടോ. ഇനി ഞാൻ പറഞ്ഞത് എങ്ങാനും കേട്ടിട്ടില്ലെങ്കിൽ ഒക്കത്തിന്റെ തലയ്ക്ക് ഞാൻ തൊട്ടൊരു അടി തരും. ഇതിട്ട് എങ്ങനെ ഇങ്ങനെ തരും തലയ്ക്ക്? <laughs> ഞാൻ കോമഡി അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. എനിക്ക് ചിക്കുള്ള സംഭവം മതി. അല്ല, ഇതാരാ കുക്ക് ചെയ്യാൻ പോണത്? അത് നമ്മുടെ സ്വന്തം സുഖായൻ ചിന്നേട്ടന്മാർ. അതേടാ ഹോപ്പേ, അവരാണ് ഇന്നത്തെ കുക്ക്. കുക്കായി ഉണ്ടാക്കണ നന്നായി മതിയെന്ന്. എന്തായാലും നീ സാമ്പാറാണെന്ന് പറഞ്ഞിട്ട് വേവാത്ത കഷ്ണിട്ട് വെള്ളം തന്നതിനേക്കാളും നന്നാവടാ അവരുണ്ടാക്കിയ. നീ ഓർത്തിട്ടില്ലെങ്കിൽ ഞാനത് മറക്കൂലടാ. നീ എങ്ങനെ മറക്കാനാ? നിനക്കല്ലെന്ന് ഫുഡ് പോയ്സൺ അടിച്ചത്. അതൊക്കെ എന്ന് പണ്ടത്തെ കഥയാ. പണ്ടോ? ഒരു മാസം മുന്നേ നട പണ്ടായത്. അവരങ്ങനെ പലതും പറയണതേ, നമുക്കത് മൈൻഡ് ആക്കണ്ട. പകരം ഇന്നത്തെ ഈ മിഷനിൽ ശ്രദ്ധിക്കാം. ഇനി ഇതും അതേപോലെ ആവോ? ഛേ, എടാ ഹോപ്പെ, നീ ഇങ്ങനെ ഒരു അപശകുനം പറയല്ലേ. അപശകുനം പറയല്ല, ഇത്തവണ പണി പാളിയ നിനക്ക് പകരം ഞാനാവും അഡ്മിറ്റ് ആവുക. അതാ ചോദിച്ചേ. അതിനുണ്ടാക്കണത് ആദ്യം ജിന്നേട്ടനെ ടേസ്റ്റ് ചെയ്തോട്ടെ. എന്നിട്ട് നീ ഉണ്ടാക്കിയപ്പോ നീ അല്ലല്ലോ, നീ അത് ജൂണിനാണല്ലോ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുകൊടുത്തേ. എന്നൊരു കാര്യം ചെയ്യാ, ഇത്തവണ ജൂണിനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ആ ആ ഇനി ഇതും കൂടി എന്റെ തലക്കിട്ടോടാ സാമദ്രോഹി. അന്ന് നിന്റെ നിന്ന് ചാവാനായത് പോരാഞ്ഞിട്ടാവില്ലടാ നീ ഇത്തവണ എന്നെ കൊല്ലാൻ ഇറങ്ങിയത്. ജൂണിനെ അടങ്ങ്, ഇത് നമുക്ക് ആദ്യം ആരാ തിന്നേണ്ടതെന്ന് നറുക്കെടുത്ത് നോക്കാം. എന്തിനാ അതൊക്കെ? നമ്മുടെ ബർത്ത്ഡേ ബോയ് ഇവിടെ നിൽക്കല്ലേ, നമുക്ക് ആദ്യം ഹോപ്പേട്ടനെ കൊണ്ട് തന്നെ ടേസ്റ്റ് നോക്കിക്കാം. എടാ ജൂണെ, എനിക്ക് റിസ്ക് എടുക്കാനൊന്നും വയ്യാട്ടോ, നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. നീ ടെൻഷൻ അടിക്കാതെ നമ്മളെ ജിന്നേട്ടനും സുഖേട്ടനും നല്ല അടിപൊളി കുക്കുകളല്ലേ അല്ലേ ജിന്നേട്ടാ? ആ പിന്നെ ആയാ മതി. അല്ല, അപ്പൊ എന്താ വേറെ ആരും കുക്ക് ചെയ്യാത്തെ? സംഭവം എന്താന്ന് വെച്ചാ ഇന്നലെ ഞാൻ ഇവരോട് എല്ലാരോടും ചിക്കൻ ബിരിയാണിയിൽ എന്തിനാ സാമ്പാർ പൊടി ഇടുന്നതെന്ന് ചോദിച്ചപ്പോ സുഖേട്ടനും ജിന്നേട്ടനും ഒഴികെ ബാക്കി എല്ലാരും അത് ടേസ്റ്റിനാന്ന് പറഞ്ഞു. അപ്പൊ ടേസ്റ്റ് ഇടാൻ തന്നെയല്ലേ സാമ്പാർ പൊടി ഇടുന്നത്? എടാ മണ്ട, ചിക്കൻ ബിരിയാണിയിൽ ആരെങ്കിലും സാമ്പാർ പൊടി ഇടോ? ചോദ്യം തന്നെ തെറ്റല്ലേ? ആ ശരിയാണല്ലോ. അപ്പൊ ആ ഒരു ചോദ്യത്തിന് ശരിയുത്തരം പറഞ്ഞ ജിന്നേട്ടനും സുഖേട്ടനാണ് ഇന്നിവിടെ കുക്ക് ചെയ്യാൻ പോണത്. ഏത് നേരത്താണോ എനിക്ക് ശരിയുത്തരം പറയാൻ തോന്നിയത്? എടാ അവര് ചിലപ്പോ ശരിയുത്തരം പറഞ്ഞതൊന്നാവില്ല, ചക്കട്ടോ മൊയിലത്തതാവും. എടാ നീ നെഗറ്റീവ് അടിക്കല്ലടാ ഹോപ്പെ, അവര് നന്നായിട്ട് കുക്ക് ചെയ്യും. ആ കുക്ക് ചെയ്താ മതിയെന്ന്. എടാ ഇവിടെ കൊറേ സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ കൊണ്ട് നമ്മൾ എന്താ ഉണ്ടാക്കുക? നമുക്ക് എന്താ ഉണ്ടാക്കാൻ അറിയണ വെച്ചാൽ ഉണ്ടാക്കാം. അതിന് നേരെ വണ്ണം വല്ല ഉണ്ടാക്കാൻ അറിഞ്ഞാലല്ലേ, അത് അവന്മാര് ചിന്തിച്ചിട്ടില്ലല്ലോ. എന്നാൽ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? ആ നമുക്കിവിടെ ചിക്കനും കുറച്ച് ചീസൊക്കെ അല്ലേ, അതൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. അല്ല എന്നിട്ട് അവന്മാരൊക്കെ എങ്ങോട്ടാ പോയത്? അവരൊക്കെ നമ്മൾ തിന്നാൻ കൊണ്ടുപോകണം, വെയിറ്റ് ചെയ്ത് നമ്മൾ മോണിറ്റർ ചെയ്തവിടെ മുകളിലുണ്ട്.
One eternity later.
അല്ല ഇതിപ്പോ കൊറേ നേരമായല്ലോ അവര് വെയിറ്റ് ചെയ്യണേ, ഇതുവരെ അവര് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? എന്റെ വയറ് വിശന്ന് അമ്മയ്ക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിന്റെ വയറ് അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ, എന്റെ വയറ് അമ്മയ്ക്ക് അച്ഛനൊക്കെ വിളിക്കുന്നുണ്ട്. എടാ നിങ്ങൾ ആരെങ്കിലും അവന്മാരൊന്ന് വിളിച്ചോക്കടാ. അവരിവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കി കാണുന്ന സ്ഥലത്തല്ലേ, ഹോപ്പേട്ടനോട് പോയോക്ക്. എടാ ജിമിനെ, നീ ഒന്ന് വിളിച്ചോക്കടാ. ഹലോ സുഖേട്ടാ, ഞാൻ പറയുന്നത് കേൾക്കണ്ടോ? സുഖേട്ടാ, ഫുഡ് വല്ലതും ആയോ? ഞാൻ ചോദിച്ചത് സുഖേട്ടൊന്നും പറയില്ല. നിങ്ങൾ തന്നെ നിങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല. ഞാൻ ചോദിച്ചോക്കോ സുഖേട്ടനോട്. അപ്പൊ ഞാൻ നിന്നോട് ആദ്യം തന്നെ അതല്ലേ പറഞ്ഞത്, നിനക്ക് അപ്പത്തന്നോട് ചോദിച്ചൂടേനോ? അന്താ ഇപ്പൊ ചോദിച്ചാ പറ്റൂലേ? ഹലോ സുഖേട്ടാ, ചിന്നേട്ടാ, ഞങ്ങളെ ഫുഡ് വല്ലതും ആയോ? ഇല്ലെങ്കിൽ ഞങ്ങളിപ്പോ അങ്ങോട്ട് ഇറങ്ങി വരും. അവന്മാരിങ്ങോട്ട് ഇറങ്ങി വരും പോലും. ഇറങ്ങി നിന്നിട്ട് എന്താ കാര്യൂടെ വല്ല ആവണ്ടേ? ഇവരെന്താ അവിടെ ഇത്ര നേരം വായി നോക്കി നിൽക്കുന്ന, അവിടെ ഒന്നും ആയിട്ടില്ലാന്ന്. എന്നിട്ട് അവര് നമ്മളെ കളിയാക്കാൻ നിൽക്കുക. എടാ സുഖ, ഈ സംഭവത്തിൽ എത്ര ഉപ്പുണ്ട് നോക്കിക്കേ. ഉപ്പ് ഞാൻ നോക്കേ, ജിന്നേട്ടനെ നോക്കിക്കൂടെ? അത് എനിക്ക് ഉപ്പ് നോക്കാറില്ല, അതുകൊണ്ട് നീ നോക്കിയാ മതി. ഉപ്പ് നോക്കി എനിക്കൊന്നും ആവില്ലല്ലോ അല്ലേ? ഏയ് എങ്ങനെയുണ്ടാ ഉപ്പ്? ഇതെന്തത്, ആ ഉപ്പ് മാത്രം മൊത്തത്തിൽ തട്ടിയോ? നമ്മൾ ഉപ്പ് വെള്ളം കുടിക്കേണ്ടി വരും മക്കളെ. ഞാൻ അപ്പോഴും പറഞ്ഞു ഇവരെ കൊണ്ട് ഒന്നും നടക്കൂലാന്ന്. ഉപ്പ് മാറാൻ ഒരു ഐഡിയ ഉണ്ട്, നിങ്ങൾ അതിൽ കുറെ ഉപ്പിട്ടാ, എന്നാ കുറച്ചും കൂടി ഉപ്പിട്ട് ഉപ്പ് നീ എന്താണ് അത് മൊത്തം ഉപ്പും വെള്ളാക്കാൻ നോക്കുക? പറയുന്ന നേരെ പറഞ്ഞെടുക്കടാ പൊട്ട. അതല്ല, അതിൽ ഉപ്പ് കൂടുതലാണെങ്കിൽ കുറച്ച് പഞ്ചാര ഇട്ടാ മതി, അപ്പൊ ശരിയായിക്കോളും. ദേ ആ കൂക്കിതിൽ കുറച്ച് പഞ്ചാര ഇടാൻ പറയണ്ട, അപ്പൊ ശരിയാവുന്ന്. ഇനി ഇതിൽ പഞ്ചാര ഇടാ, അപ്പൊ തിന്നാൻ പറ്റുമോ? ആ നമുക്കെന്തായാലും ഇട്ടോക്കാം, അപ്പൊ അറിയാലോ തിന്നാൻ പറ്റുമല്ലേ എന്നുള്ളത്. ഏ ഇതന്നെയല്ലേ പഞ്ചാര കുപ്പി, ഉപ്പും പഞ്ചാരയും മാറിയോ? ഇത് രണ്ടും കണ്ടോ ഒരേപോലെ ഉണ്ട്. വേഗം നേരെ നോക്കി നോക്ക്. ഈ പഞ്ചാര മതിയോ? കുറച്ചും കൂടി ഇട്ടോ. അത് കുറച്ച് കൂടുതലല്ലേ പഞ്ചാര ഇടുന്നത്? ജിന്നേട്ടാ, പഞ്ചാര മതി, അവിടെ നിർത്താ നിർത്ത്. ഇനി ആ സംഭവം നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് തിളച്ച് വന്നിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇനിയിപ്പോ ഇത് ടേസ്റ്റ് ചെയ്യും വേണോ? പിന്നെ സംഭവം ഉണ്ടാക്കിയ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ട, വേഗം ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്ക്. എടാ സുഖേ, നീ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. അയ്യടാ, അത് ജിന്നേട്ട അങ്ങനെ ടേസ്റ്റ് ചെയ്താൽ മതി. എന്നാ നമുക്ക് റോക്ക് പേപ്പർ കളിച്ച് തീരുമാനിക്കാം ആരാ ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന്. ആ okay, rock paper scissors. Okay, ജിന്നേട്ടൻ തന്നെ ടേസ്റ്റ് നോക്കിക്കോ. ആ ഞാൻ തന്നെ നോക്കണല്ലേ എന്താണോ ഇതിന്റെ കോലം. എടാ സുഖേ, പ്ലീസ്, എന്റെ നല്ല സുഖക്കൂട്ടനല്ലേ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഓ പണ്ടാറടക്കം ഇങ്ങോട്ട് താ. എന്താണ് ടേസ്റ്റ്? ഇത്തവണ ഷോക്കാണല്ലോ ചിന്നേട്ട, ഇതിപ്പോ എന്തൊരു ടേസ്റ്റാ, ഉപ്പല്ല പഞ്ചാരയല്ല. അതെടുത്ത വേശിക്കട്ടെ. അത് ഈ കൂക്കി പറഞ്ഞെടുത്ത ഐഡിയ അല്ലേ, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അതിന്റെ ടേസ്റ്റ്. ജിന്നേട്ട ഇപ്പത്തെ ടേസ്റ്റ് കണക്കാക്കണ്ട, ഉണ്ടാക്കി വരുമ്പോ നല്ല രസമുണ്ടാവും. അവൻ ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയ പോരാ, ഇനി ഇനി അവൻ അവരോട് ചെയ്യാൻ പറയാണല്ലോ. ഞാൻ വെറുതെ പറയൽ, ഈ സംഭവം ഞാനും പരീക്ഷിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി കൊളായത് ഇങ്ങനെയാണ് നേരേക്ക് എടുത്തത്. ആ ബെസ്റ്റ്. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ നേരിട്ട് പോയി പറഞ്ഞെടുക്ക്. അതൊന്നല്ലേ, നീ നേരിട്ട് പോയി പറഞ്ഞെടുക്ക്, ഞാനും കൂടി വരാം. ആ എന്നാ വേഗം വാ. ജിന്നേട്ടാ വെയിറ്റ് ചെയ്യട്ടെ, ഞങ്ങൾ ഇപ്പൊ വരുന്നുണ്ട്. പറയണ കേട്ടാ അമ്മായി ബസ്സും പിടിച്ച് വരുന്ന പോലെ അപ്പുറത്തെ റൂമിൽ നിന്ന് വരാൻ. എവിടെ എവിടെ ഇപ്പൊ എങ്ങനെയുണ്ട് ഉപ്പ്? നീ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഫു, ഫു. ഉം, ഇതെന്താ ഇങ്ങനത്തെ ടേസ്റ്റ്? അത് നീ എന്നോടാ ചോദിക്കണ്ടേ, നീ അല്ലേ അതിന് പഞ്ചാരടാ പറഞ്ഞേ. ഉം, ഇതിപ്പോ എന്ത് ചെയ്യാ? ഇതിക്ക് നോക്കണ്ട, ഇത് പഞ്ചാരല്ല മൈദപ്പൊടിയാണ്. ഓക്കെ, ഇതിപ്പോ എന്ത് ചെയ്യാ? ഇതെന്താ സോയ സോസോ? പഞ്ചാര എവിടെ? പഞ്ചാര ഉള്ളത് മൊത്തം ചിന്നേട്ട ഇതിലിട്ടുണ്ടെന്ന് തോന്നണേ. പഞ്ചാര എവിടെ? അവിടെ ഉണ്ടോ ജിമ്മിനേട്ടാ? ഞാൻ നിന്റെ പഞ്ചാര ഇന്നലെ ഇവിടെ എന്തെങ്കിലും തിന്നാണ്ടോ നോക്കുക. ഓ, അത് പിന്നെ അങ്ങനെ ആകുമല്ലോ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ കൂക്കി ചിന്നേട്ടന്റെ കൊളായ കറി നന്നാക്കാൻ നോക്കുകയാണേ. കൊളായ കറിയോ? നീ അപവാദം പറഞ്ഞ് പരത്താൻ നിൽക്കാതെ പോയേ ജൂണേ. ആ, ഇതല്ലേ പഞ്ചാര? നോക്കിയിട്ടുണ്ടോ പൊട്ട. ആ, അത് ഞാൻ ഇട്ടു, ഇനി നമുക്ക് ഇട്ടിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ കുപ്പി കാലി. ഇനി അതെന്താവോ എന്തോ, എന്തായാലും ഞാൻ ഇത് മുറിച്ച് വരെ സഹായിക്കട്ടെ. കാമോൺ ജൂണേട്ടാ, ഞാൻ അധ്വാനിച്ച് കാണിക്കുന്നതൊക്കെ നല്ലോണം എടുത്ത് വേഗം വൈറലാക്ക്. ജൂണേട്ടാ എന്നെയും കൂടി വൈറലാക്ക്. ആ ജിമിനേട്ടാ വേഗം പണിയെടുത്തേ. നീ എന്താ കുക്കി ഇതിലോരോന്ന് മാറിയിട്ട് ഇപ്പൊ അവിടെ പോയിട്ട് വൈറലാവാൻ നിൽക്കുക? അവന് പ്രാന്താ ജിന്നേട്ടാ. ആ കിട്ടിപ്പോയി. അതിലിനി നമുക്ക് അതെ, ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ അവൻ പറയണ കേൾക്കാൻ നിൽക്കാതെ ഞാൻ പറയണ പോലെ ഇതിലാ മൈദ എടുത്ത് തട്ടിക്കോ. എന്നിട്ട് നല്ലോണം ഇളക്കിയ പിന്നെ ഇതിലും നല്ല ഫുഡ് ഈ ലോകത്തുണ്ടാവൂല. ഈ ജിമിനെ പറയണേ. ഈ മൈദ ഇതിലെടുത്തിട്ടാ പിന്നെ ചിക്കൻ പൊരിക്കാൻ കൂട്ടാൻ എന്ത് കുന്തെടുക്കുക. ഓ അങ്ങനെ ഉണ്ടായിരുന്നില്ലേ? I am the sorry ഏട്ടന്മാര്, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പോയി എന്റെ ഫ്രസ്ട്രേഷൻ കുറച്ച് ഡാൻസ് കളിച്ച് തീർക്കട്ടെ. കച്ചി സേര നിക്കുത് വന്തഴക്കുത് അന്നണക്കുത് ജിമിനേട്ടാ നിക്ക്, ഞാനുണ്ട് ട്രെൻഡ് കളിക്കാൻ. നീ ആ ട്രെൻഡിന് പോണേന്റെ മുന്നേ നീ ഉണ്ടാക്കിയ ഈ ട്രെൻഡ് നേരെയാക്കിയിട്ട് പോയാ മതി. എങ്ങനെയുണ്ട് സാധനം? കൊളായില്ലേ? ഉം, കൊളായെന്ന് ചോദിച്ചാ ഇപ്പൊ വലിയ കുഴപ്പമില്ലടാ. ഞാൻ കുറച്ചും കൂടി പഞ്ചാര ഇടട്ടെ. അതെങ്ങനെ കുക്കിന്റെ ഐഡിയ ഇട്ടത് നന്നായത്? അവനിട്ട ചക്കയ്ക്ക് മോയിൽ ചത്താട്ട ജിമിനെ, വാ നമുക്ക് പോവാം. ഞാൻ പറഞ്ഞില്ലേ എന്റെ ഐഡിയ വർക്കാവുന്ന. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഏയ്, അങ്ങനെ മിഷൻ ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞ് നമ്മുടെ സുഖവണ്ണൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ ഇപ്പോഴെങ്കിലും വന്നല്ലോ. ഞാൻ എത്ര നേരമായി അറിയോ ഇവിടെ വിശന്ന് ചത്തിരിക്കണ്. നീ ഇരിക്കണല്ലേ ഉള്ളൂ, ഞങ്ങൾ അവിടെ വിശന്ന് ചത്ത് പണിയെടുക്കുന്നടാ. സാറില്ല സുഖേട്ടാ, സുഖേട്ട ഹോർലിക്സ് വേണോ? ജിന്നേട്ടാ ഒക്കെ സെറ്റായില്ലേ? എന്നാ വേഗം വിട്ടോ. നീ എവിടേക്കാടാ? ഞാൻ ഈ സാധനം എടുക്കാൻ. ഇത് ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ ചിലപ്പോ എനിക്ക് കിട്ടൂല. അതെ, എന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഇത്ര കഷ്ടപ്പെട്ട് ഭക്ഷണം പാകം ചെയ്ത ജിന്നനും സുഖേട്ടനും എല്ലാവരും ഒരു കയ്യടി കൊടുത്തേ. കലക്കി സുഖേട്ടാ. അത് മാത്രം പോരാ, ഇത് വേണം. അപ്പൊ എന്തിനാ എല്ലാരും നോക്കിയിരിക്കണം? ആരെങ്കിലും എടുത്ത് വേഗം കഴിക്ക്. ആ കഴിക്കണത് ജൂണേട്ടൻ തന്നെ ആയിക്കോട്ടെ. ഞാൻ വെറുതെ പറയല, ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ ബെസ്റ്റ് എപ്പോഴും ജൂണേട്ടൻ. അവനില്ലെങ്കിൽ നീ നോക്കിയാലും മതി ജിമിനെ. എനിക്ക് ആക്രാന്തല്ലാത്തോണ്ട് ആദ്യം കഴിച്ച് ശരിയാവൂല. എന്നാ പ്ലേറ്റ് വേഗം കഴിച്ചോ. ഇത് ജൂണേട്ടൻ നോക്കിക്കേ, സാധനം കാണാൻ നല്ല പൊളിയായിട്ടുണ്ട്. ആ നേരാ, എന്നാ വേഗം തിന്നോ. നീ അങ്ങ് തിന്ന് ജൂണേ, ഒക്കെ കൂടി എന്നെ കൊന്നടങ്ങും. ഇന്നാ ഞാൻ തിന്ന്, ഇപ്പൊ എല്ലാറ്റിനും സമാധാനായില്ലേ? ഉം, ഇത് കൊള്ളാലോ. എന്താടാ ജൂണേ? ഇത് കൊള്ളാട്ടോ ജിന്നേട്ട, സംഭവം തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വയറ്റിക്ക് പറ്റിയില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാ അറിയാം. എന്തായാലും സാധനം പൊളിച്ച്. ഇതിന്റെ പേരെന്താ? അതിപ്പോ അതൊക്കെ വേണം. അല്ലടാ ജൂണേ, ഇത് തിന്നൂടെ? ആ നീ എടുത്ത് തിന്നോ, എനിക്കിതുവരെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങോട്ട് മാറി നിക്കടാ, ബർത്ത്ഡേ ബോയ് എടുക്കട്ടെ. ആ ഇവിടെ തിന്നാൻ കിട്ടി അങ്ങനൊന്നുമില്ല. അത് ആദ്യം എടുക്കുന്നവന്റെ വയറ്റിൽ അത് ആദ്യം എത്തും, അത്രേ ഉള്ളൂ. ഉം, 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 ഇത് കൊള്ളാം കൊള്ളാം. ഇതെങ്ങനെടാ ഇത്ര നന്നായി? ഇതിന്റെ റെസിപ്പി ഓർമ്മയുണ്ടോ ജിന്നേട്ടാ? റെസിപ്പി ഉള്ള കുന്തൊക്കെ വലിച്ച് വാരിട്ടുണ്ടാക്കിയ സാധനത്തിന് എന്ത് റെസിപ്പിയാടാ? പക്ഷെ എന്നാലും സാധനം നല്ല രസമുണ്ട്. അത് ഞാൻ എന്റെ ഐഡിയ നിനക്ക് പറഞ്ഞുതന്നോണ്ടാ. ഇനിയിപ്പോ ഇതൊന്നും കൂടി ഉണ്ടാക്കാൻ എന്താ ചെയ്യാ? ഒരു ചക്കട മോയില് ചത്തേന് ഇത്ര പറയാനൊന്നുമില്ല. എന്നാലും ഇത് നല്ല രസം കിട്ടോ. എടാ കുക്കി, നിന്റെ തേടിത്തിട്ടാടാ. പ്ലേറ്റിൽ നിർത്തൂടെ? എന്നാലും അത് നിന്റെ നിർത്തുന്ന ടേസ്റ്റ് കിട്ടൂലല്ലോ. എന്തായാലും സംഭവം നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ റെസിപ്പി മാറ്റിയോണ്ടാ. അത് ചിലപ്പോ എന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിട്ടോ, അല്ലെങ്കിൽ നല്ലവരെ ബർത്ത്ഡേക്ക് ഏത് അണ്ടനെ അടനകോടനെ എന്തുണ്ടാക്കിയാലും നന്നാവുന്നാണല്ലോ ചൊല്ലി. അതേത് നാട്ടിലത്തെ ചൊല്ല്? ദേ നീയൊക്കെ ഇത് വേണമെങ്കിൽ മിണ്ടാതെ തിന്നോ, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ തിന്നു തീർക്കും. ഞാനിത് നല്ല രസമുണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഞാനും മിണ്ടാതെ തിന്നോ, സുഖേട്ടനെ ഇളക്കിയ ചിലപ്പോ ഒന്നും കിട്ടൂല.